കണ്ണീർക്കായ ഒഴുകുന്നേരം മുന്നിൽ വന്നൊരു കാലിൽ, കണ്ണീർ കാണി ഒഴുകുന്നേരം എന്നെ നന്നൊരു തായൽ വരവായി നീ ആയിഷ. മുത്തുച്ചിട്ടി പോലൊരു കട്ടിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ച് പായുവാനുള്ളിനുള്ളിൽ ഉള്ളിൽ വരവായി നീ ആയിഷ, വരവായി നീ ആയിഷ. കണ്ണീരില്ല കരയാൻ, ആഗനമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ. ഓത്തുപള്ളിക്കാലം തൊട്ടേ നിന്നെ ഞാൻ സ്നേഹിച്ചത് ഓർത്തു നീയും കണ്ണീരില്ല തന്നെ നോക്കി ചിരിച്ചത്. ഓത്തുപള്ളിക്കാലം മുതൽ എന്നെ നോക്കി ചിരിച്ചത്, കരയുകാനും ഒരുങ്ങുന്ന റഹ്മാനാണ് റഹീമാണ്. കാത്തുപള്ളി കാലം മുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചത് ഓർത്ത് നീ നോക്കണേ, നീ കൽബിലൊന്നും കാക്കണേ. അറിഞ്ഞിടുന്നൊരു കാലത്തൊരു നാൾ വരുന്ന കണ്ണീര് ഓർത്ത് ഓർത്ത് നിന്റെ മുഖമൊ കണ്ണീരാണേ. കരയുകയല്ലാതാശകളില്ല എന്നൊരു കണ്ണീര്, കനവിൽ നിന്നും കാണുന്ന കൽബം നീയാണ്. ആശിക്കുന്നേരം നിന്നെ നോക്കി കരഞ്ഞ നേരത്ത് ആശകൾ മാത്രമേ തന്നൊരു കണ്ണീര്, കൽവിൽ നിന്നൊന്നും നീ എന്നോശകൾ പലതും തന്നിട്ട് കനവിലും നിലവിലും നീയാണെന്നൊരു ആശകൾ തന്നിട്ട്. അസ്സലാമു അലൈക്കും. ഇനി പുതിയ വീഡിയോ.